പ്രമേഹത്തിന് എല്ലാവരും മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ? പക്ഷേ ഈ മരുന്നൊന്നും കഴിച്ചാലും ഷുഗർ മാറില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന മരുന്നുകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ ക്രമീകരിച്ച് നിർത്തുന്നതാണ് പ്രാഥമികമായിട്ടും അത് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ നോക്കൂ, ഈ എന്തുകൊണ്ടാണ് ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്നത്? അത് നമ്മൾ കൂടുതലായിട്ട് ആഹാരം കഴിക്കുന്നു, അതിലൂടെ ഗ്ലൂക്കോസ് ശരീരത്തിലെത്തുന്നു. ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കേണ്ടി വരുന്നില്ല, ശാരീരിക അധ്വാനം കുറവാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ, ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കഴിക്കും മരുന്നുകൾ കഴിക്കുന്നു. ഈ മരുന്നുകൾ, പല മരുന്നുകളും പല രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്. അത് വളരെ രസകരമാണ്. അതായത് വെച്ചാൽ ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ ചില മരുന്നുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിൽ നിന്നിട്ട് ഗ്ലൂക്കോസിനെ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യുന്നതിനെ കുറയ്ക്കും. ചില മരുന്നുകൾ മൂത്രത്തിലൂടെ ഈ കൂടുതലുള്ള ഗ്ലൂക്കോസിനെ കളയാൻ ശ്രമിക്കും. ചില മരുന്നുകൾ നമ്മളുടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ, ഇൻസുലിൻ ഉൽപ്പാദനം കൂട്ടി ഗ്ലൂക്കോസിനെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കും. മറ്റ് ചില മരുന്നുകളുണ്ട്, അതായത് ഈ ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കൂട്ടി, മാക്സിമം കൂട്ടി കോശങ്ങളുടെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസിനെ കയറ്റിവിടാനായിട്ടൊക്കെ ശ്രമം നടത്തുന്ന മരുന്നുകളുണ്ട്. പക്ഷെ നമ്മൾ നോക്കൂ, ഈ ഗ്ലൂക്കോസ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വന്നത്? ഗ്ലൂക്കോസ് വന്നത് നമ്മൾ ഈ കൂടുതൽ ആഹാരം കഴിക്കുന്നതുകൊണ്ടല്ലേ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മരുന്ന് കാശ് കൊടുത്ത് മേടിച്ച് ഇതിൻ്റെ ആഗിരണം കുറയ്ക്കുകയും മൂത്രത്തിലൂടെ കളയുകയും ചെയ്യുന്നതിന് പകരം ആദ്യം ചെയ്യേണ്ടത് ഈ ഉള്ളിലേക്ക് വയറ്റിലേക്ക് ഇടുന്ന ആ ഒരു ഗ്ലൂക്കോസ്, അതായത് ഈ ആഹാരം, കാർബോഹൈഡ്രേറ്റ്, അന്നജം, അതിൻ്റെ അളവ് ക്രമീകരിക്കുകയല്ലേ? ക്രമീകരിക്കുകയേ ചെയ്യുള്ളൂ, നിർത്താൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഗ്ലൂക്കോസ് ആവശ്യമാണ് കുറച്ചൊക്കെ. അപ്പോൾ അതിനെ നിയന്ത്രിച്ചാൽ അതല്ലേ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റബോളിസമൊക്കെ ഒന്ന് കൂടും. ഈ കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസ് എത്തിപ്പെടുന്നത് കുറച്ചുകൂടി നല്ല രീതിയിലാകും, ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കൂടും. അപ്പോൾ നമ്മൾ ആദ്യം അതല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ ഓരോ അവസ്ഥകളുണ്ട്, ശരിയാണ്. ടൈപ്പ് 2 ഡയബറ്റിക്കിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറയുന്നത് തുടക്ക സ്റ്റേജിലൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കില്ലേ? അവിടെ ഒരു ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ ഒരു മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാം. പക്ഷെ നമ്മൾ പ്രാഥമികമായും ചെയ്യേണ്ടത് ഇതല്ലേ. അതല്ലാണ്ട് നമ്മൾ ആഹാരം കൂടുതലായിട്ട് കഴിക്കുന്നു, എന്നിട്ട് ഈ ആഹാരത്തിൽ നിന്നും ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നത് തടയുന്നതിനും മൂത്രത്തിലൂടെ കളയുന്നതിനും കാശ് കൊടുത്ത് മരുന്ന് മേടിച്ച് കഴിക്കുന്നു. എനിക്കിത് വളരെ രസകരമായിട്ട് തോന്നുന്നില്ല എന്ന് നോക്കൂ, എൻ്റെ ഒരു തമ്മിലുള്ളൊരു വൈരുദ്ധ്യം നോക്കൂ. അപ്പം ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പ്രാഥമികമായിട്ട് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യുക. അതിനോടൊപ്പം ചില ആളുകളിൽ മരുന്ന് കഴിക്കേണ്ടി വരും, ചില ആളുകളിൽ മരുന്നും വേണ്ടി വരില്ല. തുടക്ക സ്റ്റേജിലൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്കിത് മാനേജ് ചെയ്യാം. നിങ്ങളുടെ കോംപ്ലിക്കേഷൻസും ഒക്കെ ഒഴിവാക്കി നിർത്താനായിട്ട് സാധിക്കും.